മുയ്പ്പ്. പാറൂന്റെ കോലായിലെ ചാണകനിലത്ത് നിലവിളക്ക് കത്തിക്കുമ്പോൾ ഉമ്മൂമ്മ വുളു എടുക്കാനിറങ്ങും. പാറൂന്റെ കോലായിൽ കിളികളെ ഓടിക്കാൻ കെട്ടിയ കാക്കച്ചിറകിന്റെ ആട്ടത്തിൽ വിളക്കിലെ വെളിച്ചത്തെ മാഞ്ഞും തെളിഞ്ഞും കാണും. എടി പാറൂന്ന് ഞാനും എടി ആമീന്ന് അവളും വിളിച്ച് മുഴുമിപ്പിക്കുന്നതോടൊപ്പം വീടുകൾക്കിടയിലെ വരമ്പിന്റെ നീളമളക്കും. പെൺകുട്ടികൾ അന്തിനേരത്ത് കണ്ടത്തിലിറങ്ങാൻ പാടില്ല എന്ന് പാറുവിന്റെ അമ്മയും ഉമ്മൂമ്മയും നിലവിളിക്കും. നിലാവത്ത് കൊത്തങ്കല്ല് കളിക്കുന്നതും സ്വപ്നം കണ്ട് ഞങ്ങളിരിക്കും. മുയ്പോളം മുടി മുറിക്കണമെന്ന് ആശ പറഞ്ഞ ദിവസം മുയ്പ്പിലിരിക്കുന്ന മലക്കുകളെ അറിയാവോ എന്ന് ഉമ്മൂമ്മയുടെ മറുചോദ്യം വന്നു. വലത് മുതുകിലിരുന്ന് ശരിയും ഇടത് മുതുകിലിരുന്ന് തെറ്റും എഴുതുന്ന മലക്കുകൾ. മുടി വെട്ടണോന്ന്, ജീൻസ് പാൻറ് ഇടണോന്ന്, ബുള്ളറ്റ് ഓടിക്കണോന്ന്, സ്കൂളിലെ ഓട്ട മത്സരത്തിൽ നിൽക്കണമെന്ന് എന്റെ ആശകളെല്ലാം എന്റെ സ്വപ്നങ്ങളെല്ലാം മലക്കുകൾ ഇടത് മുതുകിലെഴുതുമെന്ന് ഭീഷണിപ്പെടുത്തി. ചുണ്ടിന് ലിപ്സ്റ്റിക് ഇട്ട തുള്ളിച്ചിയാവുമെന്ന് പാറുവിന്റെ അമ്മ. കഴുത്തിറക്കമുള്ള കുപ്പായമിട്ട ചുരിദാറിന് ഷോളിടാതിരുന്ന മലക്കുകൾ തെറ്റിന്റെ പുസ്തകത്തിൽ എഴുതുമെന്ന് പാറുവിനോട് ഉമ്മുമ്മ. വിമാനം പറപ്പിക്കണമെന്ന് പാറുവിന് വലിയ ആശ. പോലീസാവണമെന്ന് ആമിക്കും. പെൺകുട്ടികൾക്ക് പഠിപ്പ് വേണ്ട, ജോലിയും വേണ്ട. ഒഴിച്ചു കൂട്ടാനുണ്ടാക്കണം, മത്തിക്കഷ്ണം കല്ലിലിട്ട് പൊരിക്കണം, കുട്ടിയോളെ പെറണം, ഐറ്റോളെ വളർത്തണം. ആശാസ്വപ്നങ്ങളുടെ മൂട് വെട്ടി മലക്കുകൾ കൽപ്പിച്ചു. പാറുവിനെ കെട്ടിക്കൊണ്ടുപോയി. ആമിക്ക് നിക്കാഹുമായി. സ്വപ്നങ്ങളെല്ലാം അടുപ്പിലെ വിറക് കൊള്ളിക്കൊപ്പം വെച്ചോന്ന് മുതുകു മറിഞ്ഞ് ആരോ ചിരിച്ചു. അടിവയറ്റിൽ കെട്ടിയോന്റെ ചവിട്ടുകൊണ്ട രാത്രി പാറുവും ഉമ്മൂമാന്റെ മയ്യത്ത് കാണാൻ വിടൂലെന്ന് കെട്ടിയോൻ പറഞ്ഞ രാത്രി ആമിയും തന്റേതല്ലാത്ത വീടുകുപ്പായം ഊരിവെച്ച് നടന്നു. നിലാവ് നോക്കി, ചന്ദ്രന്റെ മുഖം നോക്കി, നക്ഷത്രങ്ങളുടെ ദിശ നോക്കി നടന്ന് നടന്ന് ആമിയും പാറുവും കണ്ടുമുട്ടി. കാഴ്ചയുടെ ആഹ്ലാദത്തിൽ ഒറ്റ വീർപ്പിൽ അവരിരുവരും പരസ്പരം തോളുകളിൽ പിടിച്ചു നിന്നു. ഓർമ്മയുണ്ടോ, മുയിപ്പിൽ പിടിച്ചാൽ മലക്കുകൾ ദേഷ്യപ്പെടുമെന്ന് ഉമ്മൂമ്മ പറഞ്ഞിനേനു. മുയിപ്പിൽ പിടിച്ചാൽ കുറുതായി പോവെന്ന് പാറുവിന്റെ അമ്മയും പറഞ്ഞിനേനു. കള്ളച്ചിരിയോടെ അവരിരുവരും രണ്ട് വലത് രണ്ട് ഇടതെന്ന് നാല് മുതുകുകളിൽ മാറി മാറി കടിച്ചു.
മൂക്കും മൂക്കും ചുണ്ടും ചുണ്ടും ഉടലും ഉടലുമെന്ന് പറഞ്ഞ് ആമിയും പാറുവും മുതുകുകളിൽ മാറി മാറി പിച്ചിയും മാറി മാറി ചവിട്ടിയും കെട്ടിപ്പുണർന്നു. അപ്പോൾ വീശിയ പാതിരാക്കാറ്റിൽ രണ്ട് പെണ്ണുങ്ങളുടെ അലർച്ച കേട്ട് ഭയന്ന മലക്കുകൾ മുതുകുകൾ വിട്ടിറങ്ങി ഓടി. മോഷ്ടിച്ചെടുത്തു വെച്ച, ഒളിച്ചു വെച്ച, ഭയപ്പെടുത്തി മറച്ചുവെച്ച അഴുകാത്ത ഒരു ചാക്ക് സ്വപ്നങ്ങൾ വഴിയിൽ വീണ് ചിതറി.